വാവേ, ഉറക്കം വരുന്നുണ്ട്.
കണ്ണ് പൊളിക്കുന്നു.
തലവേദന മാറിയോ?
ഇപ്പൊ കുഴപ്പമില്ല, ഇനി കുറച്ച് കഴിഞ്ഞ് പിന്നെയും വരും, വിട്ട് വിട്ട് വരും.
എന്നെ രോ എന്നെ നോക്കാൻ വന്ന ആള് തലവേദനിച്ച് കിടക്കുന്നു. ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു അല്ലേ വാവേ? ഏ വാവേ, ഫസ്റ്റ് മുതലാണ്
പോണുണ്ടാ? അയ്യോ, ഓടിയതല്ലേ.
ഡേ നമ്പർ പോണ്, ടൈമിങ് പോണ്. ഫസ്റ്റ് നമ്മള് എടുത്തത് ക്യാമറ ഓണായിട്ടില്ല, വീഡിയോ ഓണായിട്ടുണ്ടായിരുന്നില്ല. ഞാനാണ് പേഷ്യന്റ്, എന്നെ നോക്കാൻ വന്ന ഇത്. പക്ഷെ മുഖത്ത് മ്ലാനത കാണുന്നത് വാവയ്ക്കാണ്.
ഉറക്കം.
ഉറക്കം. സമയം എത്രയായെന്നറിയോ? സമയം എട്ടര,
അയ്യടാ, ഒമ്പതര കഴിഞ്ഞു.
ഒമ്പതര. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ. നാളെ ഇത് കഴിഞ്ഞ ഉടനെ ഗോയിങ് ടു ആശുപത്രി അല്ലേ?
ആശുപത്രിയിലാ.
ഗോയിങ് ടു വീട് എന്നാ. തലവേദന മാറി ബാവേ?
ഉം. മാറി മാറി.
അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമായി കിടക്കുകയായി അല്ലേ?
ബാക്കിയുണ്ട്.
ബാക്കിയുണ്ട്, അവിടുത്തെ പേഷ്യൻ്റ് ഒന്നുമില്ല, പിന്നെ ഇവിടുത്തെ പേഷ്യൻ്റ് ഇല്ല, ഒക്കെ നടക്കാൻ പോയിരിക്കണം, ഗർഭിണികളാണ്. ഞങ്ങൾ മാത്രമേ ഉള്ളൂ നോർമലായിട്ടുള്ള ആൾക്കാരില്ലേ. ഷാൾ അഴിച്ച് വെച്ചിട്ട് കിടക്കുന്നു, അല്ലെങ്കിൽ ശ്വാസം മുട്ടി കുടുങ്ങി ചാവൂടി.
ഷാൾ തണുക്കും, തണുക്കണം.
ഉറപ്പില്ലേ? അല്ലെങ്കിൽ ശ്വാസം മുട്ടിട്ടേ ഞാൻ വിളിച്ചു നോക്കുമ്പോ നീ ഷാള് പിടിഞ്ഞ് മരിച്ചു എന്നുള്ള പേര് വരും. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുന്നു ഗെയ്സ് അല്ലേ? പുതിയ ഫോൺ എടുത്തിട്ട് വരായിരുന്നു അല്ലേ? പിന്നെ നമുക്ക് ഉറക്കമുണ്ടാവില്ല. ഞാൻ ഉറങ്ങുമ്പോ വാവ നോക്കിയിരിക്കണം, വാവ ഉറങ്ങുമ്പോ ഞാൻ നോക്കിയിരിക്കേണ്ടി വരും. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് പോവാൻ എനിക്ക് മനസ്സുണ്ടാവില്ല. അങ്ങനെ നമ്മൾ
നീ ശരിക്കും എവിടേക്കാ നോക്കുന്നത്?
ഞാനാ നമ്മളെ തന്നെ
ക്യാമറയ്ക്കല്ലേ?
ക്യാമറയ്ക്ക് നോക്കണ.
ക്യാമറയ്ക്ക് നോക്കിയാലല്ലേ അവർക്ക് നിങ്ങളെ നോക്കുന്നത്.
അപ്പൊ ഞാൻ നോക്കി ക്യാമറ കൊണ്ട്. ശരി, ഗുഡ് നൈറ്റ്. ഇനി നാളെ കാണാം.
ഗുഡ് നൈറ്റ്.
നാളെ എൻ്റെ മുഖമൊക്കെ ഒന്ന് വീഡിയോ എടുക്കണം കേട്ടോ. വരുമ്പോഴും പോകുമ്പോഴും എടുക്കണം കേട്ടോ ബാബേ. അപ്പൊ ഇന്നത്തെ
അതിന് നിന്നെ കിടത്തിട്ടാണ് കൊണ്ടുപോകണത്. നീയായി പോയി കിടക്കൂലേ?
ഏ
നമ്മളായിട്ട് പോയി കിടക്കണേ.
നമ്മളായിട്ട് പോയി കിടക്കണം.
അപ്പൊ ഇഞ്ചക്ഷൻ വെക്കില്ലേ മയക്കാൻ?
ഓ പിന്നെ
ഏ
ഉറങ്ങ ഉറങ്ങിയ ആളിനെ പിടിച്ച് നിർത്തി.
ശോ, ഗർഭിണീനെ ഫോട്ടോ എടുക്കണം.
ഗർഭിണി നടക്കാൻ പോയിട്ട് വന്നു.
വീഡിയോ കോൾ ചെയ്യണ വിചാരിച്ചു.
ഇവിടത്തെ ഗർഭിണി നടക്കാൻ പോയിട്ട് വന്നു. ഞങ്ങള് മാത്രം ഇവിടെ ഇവിടെ ഇങ്ങനെ കിടക്കാണ്.
എന്റെ ബ്രെഡിൽ പച്ച
ഉം. ഞങ്ങളുടെ പുതിയൊരു അതിഥി ഇതായി.
ആരാണ്?
പൈസ കിട്ടുമോ?
പിന്നെ പച്ച പൈസ കിട്ടും, അതെന്റെ കൈക്ക് പറന്നുപോയി.
എന്റെ അടുത്തൊന്നും പോണേയില്ല. എന്താ?
അതെ, പൈസ കിട്ടും, പൈസ കിട്ടും.
ഉം.
പ്രസവിച്ചിട്ട് മുമ്പ് പൈസ കിട്ടില്ലേ?
ആ, എനിക്ക് മൂന്നെണ്ണത്തിനാണ് കിട്ടിയിട്ടില്ല.
ഓ, ഇത് മൂന്നാമത്തേണ്.
ഇത് നാലാമത്തെ.
അയ്യോ,
അയ്യോ, നാലാമത്തെയാ? അബദ്ധം.
മൂന്നപ്പം എന്ത് കുട്ടികള്?
മൂന്ന് പെൺകുട്ടികള്.
നാ- ഏ, ഇത് ചെക്കനായിരിക്കട്ടെ അല്ലേ? നാലാമത്തെ പ്രസവം ഇത്.
യൂട്യൂബിലിടുക.
നാലാമത്തെ പ്രസവമാണ് ഈ ചേച്ചിന്റെ. അപ്പൊ ഇനി ആൺകുട്ടിയായിട്ട് തന്നെ
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യോ.
ആൺകുട്ടിയായിട്ട് തന്നെ ജനിക്കട്ടെ പാവം. ആൺകുട്ടിക്ക് വേണ്ടിയിട്ട് ഇരിക്കുകയാണ്, പ്രാർത്ഥിച്ചിട്ടിരിക്കണല്ലേ. ആൺകുട്ടി തന്നെ ആയിരിക്കട്ടെ.
നാളത്തെ ടെൻഷൻ കൊണ്ട് എല്ലാവർക്കും ഭ്രാന്തായി.
അത് സത്യമാണ്. നാളത്തെ ടെൻഷൻ കൊണ്ട് എനിക്കിന്ന് പ്രാന്തായിരിക്കുകയാണെന്നാണ് ഈ കുട്ടി പറയണത്.
എന്നിട്ട് കാശ് അയക്കണേ കുട്ടിക്കാ.
ഏ?
യൂട്യൂബ് ചാനലുണ്ട്.
എനിക്ക് അയച്ചു കൊടുക്കാനാണ്.
അതിലയച്ചു വരും, നിങ്ങളൊക്കെ വരും.
ആവശ്യമില്ലാത്ത പണി എടുക്കണ്ടാട്ടാ.
നിന്റെ എന്റെ കൂടെ പ്രകാശ് അയച്ചു വരും.
അപ്പൊ ഓക്കെ, ഗുഡ് നൈറ്റ്.
അത് എനിക്കായി.
ഇതായിട്ട് അവളായിട്ട്.
മതിയാ?